Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി അൻപത്തിരണ്ട്. മല്ലികാമയുടെ പരിഭ്രമവും മറ്റും കണ്ടപ്പോൾ നീലിമക്ക് കൂടുതൽ സംശയം തോന്നി. ഗൗരിവർമ്മയെ മല്ലികാമക്ക് മുൻപേ അറിയാമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ മല്ലികാമ പറയാനിടയില്ലെന്ന് നീലിമ കരുതി. അതുകൊണ്ട് തന്നെ ഗൗരിവർമ്മയെക്കുറിച്ച് അവൾ കൂടുതലൊന്നും മല്ലികാമയോട് ചോദിക്കാനും മുതിർന്നില്ല. നീലിമയുടെ ഹൃദയത്തിൽ വല്ലാത്ത വേദന തോന്നി. സിദ്ധാർത്ഥിന്റെ ആരാണ് ഗൗരിവർമ്മ എന്നറിയാതെ അവൾക്ക് സ്വസ്ഥത കിട്ടിയില്ല. അവൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾ കൂടുതൽ കൂടുതൽ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നു. അവൾക്ക് ദേഹം വിറക്കുന്നതായും മറ്റും തോന്നി. ഗൗരി വർമ്മയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള നീലിമയുടെ ത്വര അവളെ വീണ്ടും ചോദ്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. എന്തായിരുന്നാലും സത്യം അറിയണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചു. ഗൗരി വർമ്മ തന്നോട് മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞതാണോ എന്നായിരുന്നു അവളുടെ സംശയം. കാരണം സാധാരണ സിദ്ധാർത്ഥിന് അധികം പെൺസുഹൃത്തുക്കളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗൗരി വർമ്മ അവന്റെ പഴയകാല സുഹൃത്താണെന്ന് പറഞ്ഞ കാര്യം അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ സംശയം വിട്ടുമാറാത്തതുകൊണ്ട് നീലിമ വീണ്ടും മല്ലികാമയെ നോക്കി ചോദിച്ചു, ശരിക്കും ഗൗരി വർമ്മ സിദ്ധാർത്ഥിന്റെ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തല്ലേ? പിന്നെന്തിനാ അവർ കല്യാണത്തിനൊന്നും വരാതിരുന്നത്? അവൾ ചോദിച്ചത് കേട്ടപ്പോൾ മല്ലികാമയുടെ മുഖം വീണ്ടും വാടി. അവർ എന്തോ മറക്കുന്നുണ്ടെന്ന് നീലിമക്ക് തോന്നി. മാത്രമല്ല മല്ലികാമ നീലിമയിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് ഇതുവരെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു കാര്യം അവർ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതെന്താണെന്ന് നീലിമ ചിന്തിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ സാധിച്ചില്ല. അവളുടെ ചോദ്യം കേട്ടപ്പോൾ ഇനി അവളിൽ നിന്ന് തനിക്ക് എന്തെങ്കിലും പറയേണ്ടി വരുമെന്ന് തോന്നിയതുകൊണ്ടോ മറ്റോ മല്ലികാമ പറഞ്ഞു, മോൾ അനാവശ്യ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട. അവർ വളരെ പണ്ടായിരുന്നു സുഹൃത്തുക്കൾ. ഇപ്പോൾ അവർ തമ്മിൽ ബന്ധമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കും കല്യാണത്തിന് വിളിക്കാത്തത്. മോളിപ്പോൾ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? മോളോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? മല്ലികാമയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ നീലിമ അവരെ നോക്കി. അതെല്ലാം ഞാൻ പറയാം. ആദ്യം മല്ലികാമ പറയൂ, ആരായി ഗൗരി വർമ്മ? നീലിമയുടെ ചോദ്യം കേട്ട് മല്ലികാമ ഉടനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, സിദ്ധാർത്ഥിന്റെ കുട്ടിക്കാല സുഹൃത്ത് മാത്രമാണ് ഗൗരി വർമ്മ. മോളെ പോയി കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, സമയം ഒരുപാട് വൈകി. മല്ലികാമ അത്രമാത്രം പറഞ്ഞുകൊണ്ട് നീലിമ എന്തെങ്കിലും തിരികെ ചോദിക്കുന്നതിന് മുൻപേ തന്നെ അവർ അവിടെ നിന്നും പോയി. അതുകൊണ്ട് അവൾക്ക് പിന്നെ ഒന്നും ചോദിക്കാനും സാധിച്ചില്ല. നീലിമയുടെ മനസ്സിലുള്ള സംശയങ്ങൾ മാറിയില്ലായിരുന്നു. അവളുടെ ഹൃദയത്തിൽ ഒരു അസ്വസ്ഥത മിന്നിമായും പോലെ തോന്നി. പക്ഷേ അവൾ ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവളുടെ ഹൃദയം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് ഓർക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഗൗരിവർമ്മയുടെ മുഖം വീണ്ടും അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. മല്ലികാമ ഉറങ്ങാനായി പോയതുകൊണ്ട് നീലിമ മുറിയിലേക്ക് പോയി. അവൾക്ക് യാതൊന്നിനും ഒട്ടും ഉറപ്പ് കിട്ടിയില്ല.
തന്നോട് സിദ്ധാർത്ഥ് എന്തെങ്കിലും ഒരു കാര്യം മറച്ചു വെച്ചിരുന്നു എന്ന് ഓർക്കുന്നത് പോലും അവൾക്ക് വിഷമമായിരുന്നു. അതെല്ലാം ഓർത്തുകൊണ്ടിരിക്കെ അവൾക്ക് വീണ്ടും വീണ്ടും കണ്ണു നിറഞ്ഞു. സിദ്ധാർത്ഥിനോട് ഇതെല്ലാം ചോദിക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തയിൽ നീലിമ ഇരുന്നു. അവൾക്ക് ഏറ്റവും വിഷമം തോന്നിയ കാര്യം ഗൗരി വർമ്മ തന്നേക്കാൾ സുന്ദരിയാണ് എന്നതായിരുന്നു. മാത്രവുമല്ല ഗൗരി വർമ്മ അവളേക്കാൾ പണക്കാരിയും പേരെടുത്ത വക്കീലുമാണ്. ഇതെല്ലാം ഓർക്കുന്തോറും സിദ്ധാർത്ഥിന് തന്നേക്കാൾ ചേർച്ച അവളാണെന്ന് കൂടി നീലിമ ചിന്തിച്ചു കൂട്ടി. അപ്പോൾ അവൾക്ക് കൂടുതൽ വേദന തോന്നി. അവൾ മനഃപൂർവ്വം കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിച്ചാലും അവളുടെ മനസ്സ് വീണ്ടും വീണ്ടും അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. മുറിയിൽ ഒറ്റക്കിരിക്കുകയായിരുന്ന നീലിമ അപ്പോൾ വീണ്ടും ഗൗരി വർമ്മയുടെ കാര്യത്തെപ്പറ്റി തന്നെ ആലോചിച്ചു. അവൾ സംസാരിച്ച രീതി ആലോചിച്ചു നോക്കിയപ്പോൾ ഇനി ഗൗരി വർമ്മ സിദ്ധാർത്ഥിന്റെ പഴയ കാമുകിയെങ്ങാനുമാണോ എന്ന് അവൾ ചിന്തിച്ചു. ലാവണ്യ അല്ലാതെ സിദ്ധാർത്ഥിന് മറ്റൊരു സുഹൃത്തില്ലെന്ന് നീലിമക്കറിയാം. അതുകൊണ്ട് തന്നെ ഗൗരി വർമ്മ ആരാണ് എന്നറിയാതെ ഇനി തനിക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ പോലും സാധിക്കില്ല എന്ന് നീലിമ മനസ്സിലാക്കി. അന്ന് രാത്രി അവൾക്കൊട്ടും തന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ചും മറ്റും ചിന്തിച്ചു. ഒന്നാമത് സിദ്ധാർത്ഥ് ഇല്ലാത്തതുകൊണ്ട് അവൾ വല്ലാതെ ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഗൗരി വർമ്മയുടെ സംസാരം അവളെ ബാധിച്ചത്. ഇതെല്ലാം അവൾക്ക് മാനസികമായി വല്ലാത്ത ബുദ്ധിമുട്ട് നൽകി. ഉറക്കത്തിൽ അവൾ പലതും അനാവശ്യ സ്വപ്നങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അത് കാരണം അവൾക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ മറുഭാഗത്ത് തന്റെ ജോലികൾ വേഗം തീർത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു സിദ്ധാർത്ഥ്. അവൻ വന്ന ദിവസം മുഴുവൻ ജോലികളെല്ലാം തന്നെ പെട്ടെന്ന് ചെയ്തു തീർക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ നീലിമയുടെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലാമെന്ന് അവൻ കണക്ക് കൂട്ടി. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ഉറക്കമില്ലാതെയാണ് അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഫലമെന്നോണം അവന്റെ കണ്ണുകളിൽ ക്ഷീണം തെളിഞ്ഞുകൊണ്ടിരുന്നു. അവൻ നീലിമയെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. അവൾ ഇപ്പോൾ ഉറങ്ങിക്കാണുമെന്ന് കരുതി അവൻ അവളെ വിളിക്കാനും മുതിർന്നില്ല. അവൾ തന്നെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവുമെന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. അതിന്റെ ഫലമെന്നോണം അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ നീലിമക്കരികിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടിയിട്ട് അവന്റെ മനസ്സ് തിടുക്കം കൂട്ടി. ആ സമയം സിദ്ധാർത്ഥിന്റെ മുറിയുടെ വാതിൽ തുറന്ന് മനീഷ് അകത്തേക്ക് കടന്നു വന്നു. എന്നോട് തനിക്കെന്തോ പറയാനുണ്ടല്ലോ എന്ന് അവനെ കണ്ടപാടെ സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ മനീഷ് മടിച്ചു മടിച്ചു നിന്നതിനു ശേഷം കാര്യം പറഞ്ഞു. അതേ സർ, ഇന്ന് നീലിമ മാഡം ഗൗരി വർമ്മയെ കാണാൻ ചെന്നിരുന്നു. ഗൗരി വർമ്മയുടെ പേര് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് അല്പം അസ്വസ്ഥത തെളിഞ്ഞു. നീലിമയെ പരിചയപ്പെടുന്നതിന് മുൻപേ തന്നെ സിദ്ധാർത്ഥിന് ഗൗരി വർമ്മയെ അറിയാമെന്ന് മനീഷിനറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നോ അവർ എത്രമാത്രം അടുപ്പത്തിലായിരുന്നോ എന്നൊന്നും മനീഷിന് അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പണ്ട് പ്രണയത്തിലെങ്ങാനുമായിരുന്നോ എന്ന് മനീഷ് സംശയിച്ചുകൊണ്ട് നിന്നു. അപ്പൊ സിദ്ധാർത്ഥ് പറഞ്ഞു, അവൾ എന്തിനാ നീലിമ ചെന്ന് കണ്ടത് എന്ന് അന്വേഷിച്ചില്ലേ? അവൻ ചോദിച്ചത് കേട്ട് മനീഷ് പറഞ്ഞു, അന്വേഷിച്ചിരുന്നു സർ. അത് തൊഴിലാളിയുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അവളോട് സംസാരിക്കാൻ വേണ്ടി ചെന്നതാണ്. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. അപ്പോഴും അവൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് മനീഷിനോട് പറഞ്ഞു, ഗൗരി വർമ്മ എന്ത് ചെയ്യുന്നു, നീലിമക്കെതിരെ എന്തെങ്കിലും പ്ലാനുകൾ ഇടുന്നുണ്ടോ എന്നെല്ലാം അന്വേഷിക്കണം.
ആരെയും നിസാരമായി വിട്ടുകളയരുത്. അവളുടെ എല്ലാ പദ്ധതികളും നമ്മളും അറിഞ്ഞിരിക്കണം. നീലിമക്ക് ഒരു കുഴപ്പവും വരാൻ പാടില്ല. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമല്ല. സിദ്ധാർത്ഥിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഗൗരി വർമ്മയോട് സിദ്ധാർത്ഥിന് യാതൊരുവിധ അടുപ്പവും ഉണ്ടായി കാണില്ല എന്ന് മനീഷ് അപ്പോൾ തന്നെ മനസ്സിലാക്കി. മനീഷ് അവിടെ നിന്നും ഉടനെ പോയി. സിദ്ധാർത്ഥ് അപ്പോൾ എല്ലാം നീലിമയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു. നീലിമ തന്നെ സംശയിക്കുന്നുണ്ടാവുമോ എന്ന് കൂടി സിദ്ധാർത്ഥ അപ്പോൾ ചിന്തിച്ചു നോക്കി. അവൾ തന്നെ മനസ്സിലാക്കുമെന്നായിരുന്നു അവന്റെ പ്രതീക്ഷ. ഗൗരി വർമ്മ അവളോട് എന്തെങ്കിലും പറഞ്ഞു കാണുമോ എന്നും സിദ്ധാർത്ഥ ആലോചിച്ചു. പുറത്തേക്ക് പോയ മനീഷ് സിദ്ധാർത്ഥിന്റെ ഭാവങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീലിമയോടുള്ള അമിത അടുപ്പം കാരണം സിദ്ധാർത്ഥ് പലതും ചിന്തിച്ച് വിഷമിക്കുന്നുണ്ടെന്ന് മനീഷിന് മനസ്സിലായി. നീലിമയുമായി പിരിഞ്ഞ് ഇവിടെ വന്ന് താമസിക്കുന്നതിൽ തന്റെ ബോസിന് നല്ല വിഷമമുണ്ടെന്ന് ആദ്യമേ അവനറിയാം. ഇപ്പോൾ ഗൗരി വർമ്മയെ കാണാൻ ചെന്നു എന്നറിഞ്ഞപ്പോൾ ബോസിന്റെ ആശങ്കകൾ വർദ്ധിച്ചതുപോലെയാണ് അവന് തോന്നി തുടങ്ങിയത്. ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് അപ്പോൾ അയാൾക്ക് തോന്നി. സിദ്ധാർത്ഥിന്റെ മുഖത്തപ്പോഴും ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നീലിമ ഒരിക്കലും തന്നെ തെറ്റിദ്ധരിക്കില്ല എന്ന വിശ്വാസത്തിൽ അവനിരുന്നു. തിരികെ പോയിട്ട് എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയാമെന്നും കരുതി. പിറ്റേ ദിവസം രാവിലെ നീലിമ ഉറക്കമുണർന്ന് ഫോണടിക്കുന്ന ശബ്ദം കേട്ടു. അവൾ ഞെട്ടിയുണർന്ന് ഫോൺ അറ്റൻഡ് ചെയ്തു നോക്കി. മറുവശത്ത് നേരത്തെ തന്നെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആ ഒരു തൊഴിലാളിയായിരുന്നു. അയാൾ കരച്ചിലിന്റെ വക്കിലായിരുന്നു. നീലിമക്ക് അയാളുടെ ശബ്ദം കേട്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ സാധിച്ചില്ല. ഹലോ നീലിമ മാഡം, എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണം. എൻ്റെ ഭാര്യയുടെ ഓപ്പറേഷൻ നടത്താൻ ആവശ്യമായിരുന്ന തുകയാണ് അവർ തരാതെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ആത്മഹത്യാ ഭീഷണി മുടക്കിയതിന്റെ പേരിൽ എന്നെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി കമ്പനിയിൽ നിന്നും പുറത്താക്കാൻ നോക്കുവാണ്. ഇനി എനിക്ക് ഒരിക്കലും ശമ്പളം കിട്ടില്ല. നിങ്ങൾ എനിക്ക് സഹായം ചെയ്തു തരാമെന്ന് ഉറപ്പു നൽകിയതല്ലേ? ഇപ്പൊ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. എന്നെ ഒന്ന് സഹായിക്കണം, ആ തൊഴിലാളി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് നീലിമക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവരെ സഹായിക്കാൻ എന്ത് ചെയ്യണമെന്ന് അവൾ ചിന്തിച്ചു. അവൾക്കപ്പോൾ ആലോചിച്ചിട്ട് ഒന്നും പിടികിട്ടിയില്ല. അതുകൊണ്ട് നീലിമ തൊഴിലാളിയോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും. സാമ്പത്തികമായി എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. അതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഞാൻ അതും ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങൾ വിഷമിക്കാതെ നിങ്ങളുടെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കിയിരിക്കണം. അവർക്കിപ്പോൾ നല്ല വിശ്രമം വേണ്ട സമയമല്ലേ? അതുകൊണ്ട് അവരെ ഇതൊന്നും അറിയിച്ച് ബുദ്ധിമുട്ടിക്കരുത്. നീലിമ വളരെ കരുതലോടുകൂടി അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ആ തൊഴിലാളിക്ക് അല്പം ആശ്വാസം തോന്നി. മാത്രവുമല്ല അയാൾക്ക് അവളോടുള്ള ബഹുമാനം വർദ്ധിക്കുകയും ചെയ്തു. അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്ന് അയാൾക്ക് ആദ്യമേ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ തൊഴിലാളി പറഞ്ഞു, നിങ്ങൾ സഹായിക്കുമെന്ന് എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ വിളിച്ചത്. നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായതുമാണ്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായി പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇത് ശരിയാക്കുമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അയാൾ ഫോൺ കട്ട് ചെയ്തു. അയാളോടൊന്നും തന്നെ പറയാതെ പിന്നീട് അവൾ കൊടുത്ത വാക്കുകളെക്കുറിച്ച് ചിന്തിച്ചു. അത് പാലിക്കാൻ എന്ത് ചെയ്യാമെന്നായിരുന്നു അവൾ അത്രയും നേരം ചിന്തിച്ചു കൂട്ടിയത്. അവിടെ ഇരുന്ന് അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് തോന്നിയപ്പോൾ നീലിമ ഉടനെ എഴുന്നേറ്റ് ഒരുങ്ങി ഓഫീസിലേക്ക് പോയി.
അവൾ ഓഫീസിലേക്ക് എത്തുമ്പോൾ വിനയ് ഭാസ്കർ അവന്റെ ക്യാബിനിലുണ്ടായിരുന്നു. വിനയിന്റെ അടുത്ത് ചെന്ന് നീലിമ പറഞ്ഞു, ആ തൊഴിലാളി എന്നെ വിളിച്ചിരുന്നു. അയാൾ കരയുകയായിരുന്നു. മറ്റുള്ള മനുഷ്യരെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? സാറിന് ആ ഡെവലപ്പർമാരോട് ഒന്ന് സംസാരിച്ചൂടെ? വിനയിനോട് നീലിമ ചോദിച്ചു. അപ്പോൾ വിനയ് ഭാസ്കർ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ നീലിമ, ഇത് താൻ കരുതുന്നത് പോലെ ചെറിയ പ്രശ്നമൊന്നുമല്ലെന്ന്. എന്നെ പോലെ ഒരു സാധാരണ സ്റ്റാഫിന് ഇതിലൊന്നും തന്നെ ചെയ്യാനില്ല. പിന്നെ സിദ്ധാർത്ഥ സർ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കാര്യം പരിഹരിക്കപ്പെടുമായിരുന്നു. അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്രയും പവറുള്ള ആരെങ്കിലും ഇതിൽ ഇടപെടണം. നിലവിൽ ഇവിടെ അങ്ങനെ മറ്റാരുമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? വിനയ് ചോദിക്കുന്നതും ശരിയാണ് എന്ന് നീലിമക്ക് തോന്നി. അവൾ അവനെ നോക്കി പറഞ്ഞു, ഇതിപ്പോ പിന്നെ ആര് ഇടപെട്ടാലാണ് ഈ പരിഹാരമുണ്ടാവുക? നീലിമയുടെ ആ ചോദ്യത്തിന് വിനയ് ഭാസ്കറിന്റെ അടുത്ത് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അയാളൊന്നും പറയാതെ അവളെ തന്നെ നോക്കി നിന്നു. നീലിമ പിന്നെ അവന്റെ ക്യാബിനിലിരിക്കാതെ നേരെ പുറത്തേക്കിറങ്ങി. ആ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും പരിഹാരം കണ്ടേ പറ്റൂ എന്ന നിലപാടായിരുന്നു അവൾ. സിദ്ധാർത്ഥ് ഇടപെട്ട ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അവൾക്കറിയാം. പക്ഷേ അവൻ തിരിച്ചു വന്നാലേ അതിന് പരിഹാരം കാണാൻ കഴിയുള്ളൂ. എന്നാൽ സിദ്ധാർത്ഥിനെ അപ്പോൾ കാണാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. ഗൗരി വർമ്മയും സിദ്ധാർത്ഥും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവൻ പറയാത്തതാണ് അവനോടുള്ള അവളുടെ നീരസത്തിന് കാരണം. അവൾ ഒരുപാട് ആളുകളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഭൈരവിനെ ഓർമ്മ വന്നു. അവൻ ഇടപെട്ടാൽ ചിലപ്പോൾ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞേക്കാമെന്ന് അവൾ ചിന്തിച്ചു. അവൾ ഉടനെ തന്നെ ഭൈരവിന്റെ നമ്പർ എടുത്ത് വിളിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥിന് ഇതൊന്നും ഇഷ്ടമല്ലെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും അവൾക്കപ്പോൾ അങ്ങനെ ചെയ്യാൻ തന്നെയാണ് തോന്നിയത്. അവളുടെ കോള് കണ്ട ഉടനെ തന്നെ ഭൈരവ് ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താ നീലിമ, വീണ്ടും കൂടെ തിരികെ വരാൻ തന്നെ തീരുമാനിച്ചോ? എങ്കിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് നിന്നെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവരട്ടെ? ഭൈരവ് തമാശ മട്ടിൽ ചോദിച്ചു. അത് കേട്ട് നീലിമ പറഞ്ഞു, ഞാൻ നിന്റെ തമാശ കേൾക്കാൻ വിളിച്ചതൊന്നുമല്ല. എനിക്ക് നിന്നോട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്. ഒരു പക്ഷേ നിനക്ക് അതിനൊരു പരിഹാരം കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ വിളിക്കുന്നത്. നീ എവിടെ കാണും? വൈകുന്നേരം ഫ്രീ ആണോ? നീലിമ ചോദിച്ചത് കേട്ട് ഭൈരവ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പിന്നെ അവളെ കളിയാക്കിയില്ല. അവൻ അവനുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തു. നീലിമ അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തു. അവൾക്ക് തന്നോട് എന്താണ് പറയാനുള്ളത് എന്നറിയാതെ ഭൈരവ് ഓരോന്നാലോചിച്ചുകൊണ്ടേയിരുന്നു. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു നീലിമ. അവളും ഭൈരവിന്റെ കാര്യങ്ങളാണ് ആലോചിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവന്റെ പദവി ഉപയോഗിച്ച് അവൻ ഈ കാര്യത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് അവൾക്കറിയാം. ആ ഉറപ്പിൽ അവൾക്ക് അല്പം തന്നെ ആശ്വാസം തോന്നി. അങ്ങനെ ചെറിയൊരു സമാധാനത്തോടെ ഇരിക്കുന്ന നീലിമയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.